മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ വ്യക്തിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Urvashi. Urvashi മാത്രമല്ല, Urvashi യുടെ മകൾ കുഞ്ഞാറ്റയും മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ്. വളരെ ചെറുതിലെ തന്നെ ഈ താരപുത്രി മലയാളി പ്രേക്ഷകരുടെ പ്രിയം പിടിച്ചുപറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഈ താരപുത്രി സോഷ്യൽ മീഡിയ അടക്കം സജീവമായതോടെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ വെച്ച് Urvashi യും മകളും തമ്മിൽ കണ്ട ഒരു സന്ദർഭമുണ്ടായി. അപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാ വിശേഷങ്ങളും പങ്കുവച്ച് എല്ലാവരും എത്തുന്നത്. Urvashi അപൂർവമായി തന്റെ മകളെ അവിടെ വെച്ച് കണ്ടപ്പോൾ കണ്ണാ ഓടിവാ എന്ന് പറഞ്ഞ് മകളെ കൊഞ്ചിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. കുഞ്ഞു മകളെ പോലെ തന്റെ ഇളയ മകനോട് എങ്ങനെ പെരുമാറുമോ അതുപോലെയാണ് ഇപ്പോൾ Urvashi മകൾ കുഞ്ഞാറ്റയെ കണ്ടപ്പോൾ പെരുമാറിയത്. അത് കണ്ട് ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ് ചുറ്റുമുള്ളവർ. ഇവരുടെ പുതിയ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി എത്തിയതാണ് അവിടെ Parvathy യും Urvashi യും. അവിടെ ഇരിക്കുമ്പോഴായിരുന്നു കുഞ്ഞാറ്റ ഓടിക്കയറി വന്നത്. അതിനിടയിൽ തന്നെയായിരുന്നു ഇപ്പോൾ ഈ സംഭവങ്ങളെല്ലാം നടന്നതും. ഉള്ളൊഴുക്ക് എന്ന Urvashi യുടെയും Parvathy യുടെയും പുത്തൻ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഇവരൊരു അഭിമുഖത്തിനിടയിൽ ഇരിക്കുമ്പോഴായിരുന്നു വളരെ യാദൃച്ഛികമായും അവിചാരിതമായും Urvashi യുടെയും മനോജ് K. ജയന്റെയും ഏകപുത്രി തേജസ്വിനി എന്ന് എല്ലാവരും വിളിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞാറ്റ കടന്നു വന്നത്. കുഞ്ഞാറ്റയെ കണ്ടതും ഇന്റർവ്യൂ നിർത്തിവെച്ച് വാടാ തങ്കം, എപ്പിടിരാ നീ ഇങ്ക വന്നേ എന്ന് ചോദിച്ച് വന്ന് കെട്ടിപ്പിടിക്കുകയാണ് Urvashi. പറഞ്ഞ ഉടനെ തന്നെ കുഞ്ഞാറ്റ വേദിയിലേക്ക് വരികയും ചെയ്യുന്നു. Urvashi യുടെ ഏറ്റവും പ്രിയപ്പെട്ട അസിസ്റ്റന്റിന്റെ കയ്യിൽ ബാഗ് കൊടുത്തതിന് ശേഷമാണ് ഇപ്പോൾ കുഞ്ഞാറ്റ വേദിയിലേക്ക് കടന്നു വരുന്നത്. Urvashi വിളിച്ച ഉടനെ തന്നെ വേദിയിലേക്ക് വരാൻ ആദ്യം മടി കാണിക്കുന്നുണ്ട്. വേദിയിലേക്ക് വരൂ എന്ന് Urvashi ആവശ്യപ്പെട്ടപ്പോഴാണ് വന്നത്. എങ്ങനെ നീ ഇതുവരെ എത്തി എന്നുള്ള ചോദ്യമാണ് Urvashi ചോദിക്കുന്നത്. അതിനുള്ള മറുപടിയും കുഞ്ഞാറ്റ പറയുന്നുണ്ട്. അമ്മയെ കാണുന്നതിന് തൊട്ട് മുൻപ് തന്നെ വേദിയിലെത്തി അവിടെ Parvathy ക്കും നമസ്കാരം പറയുന്നുണ്ട് കുഞ്ഞാറ്റ. കുഞ്ഞാറ്റയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇത്തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും കുഞ്ഞാറ്റയുടെ വിശേഷങ്ങൾ അറിയാൻ വളരെയധികം ഇഷ്ടവുമാണ്. കുഞ്ഞാറ്റ Parvathy യോട് കാണിച്ച ബഹുമാനം തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ആ വേദിയിലിരിക്കുന്ന മറ്റൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്. അതുകൊണ്ട് ആ ആർട്ടിസ്റ്റിനെ ബഹുമാനിക്കണമെന്ന് കുഞ്ഞാറ്റയ്ക്ക് മനസ്സിലായി. കണ്ട ഉടനെ തന്നെ Parvathy യോടും ഹായ് പറഞ്ഞ് അന്വേഷണങ്ങൾ അറിയിക്കുന്നുണ്ട്. അതിനിടയിൽ Urvashi മകളെ കണ്ട ഒരു സന്തോഷത്തിൽ മകളെ വിളിച്ചിരുത്തി സംസാരിക്കുന്നതും കാണാം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഈ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വലിയ സന്തോഷവും തോന്നുന്നത്. പ്രേക്ഷകർ ഉടനീളം ഈ ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരുന്നു. Urvashi ക്ക് മകളോടുള്ള സ്നേഹം ഈ ഇന്റർവ്യൂവിലൊക്കെ തന്നെയും കാണാമായിരുന്നു. എപ്പോഴും കുഞ്ഞാറ്റയെക്കുറിച്ച് ചോദിക്കുമ്പം Urvashi ക്ക് എപ്പോഴും സ്നേഹത്തെക്കുറിച്ചുള്ള വാക്കുകൾ തന്നെയാണ് പറയാനുള്ളത്. പ്രേക്ഷകർ തന്നെയാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതും. വളരെയധികം ഇഷ്ടത്തോടെ വളർത്തിയ കുട്ടിയാണ്. മനോജ് K. ജയനും Urvashi യും തമ്മിൽ വേർപിരിഞ്ഞുവെങ്കിലും അമ്മയെ വിട്ട് മാറി നിൽക്കാറില്ല കുഞ്ഞാറ്റ. അമ്മയുടെ അടുത്തേക്ക് എപ്പോഴും എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.